ഗൃഹോപകരണങ്ങൾ ഫാക്ടറി വിലയിൽ വിൽക്കുന്ന ഒരു അടിപൊളി കടയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. L E D T V, Android T V, washing machine, kitchen appliances, gas സ്റ്റൗവുകൾ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ വസ്തുക്കളും ഈ പറയുന്ന പോലെ ഫാക്ടറി വിലയിൽ ലഭിക്കുന്ന ഒരു അടിപൊളി കടയാണ് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായും നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ ഈ ഒരു കട സന്ദർശിച്ചിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അത്രയും വലിയൊരു ഷോപ്പാണ്. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് കടയിലേക്ക് നമുക്ക് പോവാം. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ ഗൃഹോപകരണങ്ങൾ ഫാക്ടറി വിലയിൽ വിൽക്കുന്ന നമ്മുടെ ആലുവ പറവൂർ റോഡിലുള്ള നമ്മുടെ മാളിയം പീടികയിലുള്ള ആ ഒരു ഷോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ആ ഒരു ഷോപ്പ്. ഏറ്റവും ലാഭത്തിൽ നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാ തരത്തിലുള്ള ഇലക്ട്രോണിക് ഐറ്റംസും വീട്ടുപകരണങ്ങളും എല്ലാം നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പം നേരെ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോകാം. അപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ടി വികളുണ്ട്, വാഷിംഗ് മെഷീൻസ് ഉണ്ട്, മൈക്രോവേവ് ഓവനുകളുണ്ട്, തുടങ്ങി ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ഐറ്റംസും ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കണ്ടോ, ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്. റേഡിയോകൾ, മൈക്രോവേവ് ഓവനുകൾ, പ്രഷർ കുക്കറുകൾ എല്ലാം നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഷോപ്പിലുള്ള ആൾക്കാരോട് തന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, റിയാസ്.
റിയാസ് അല്ലേ? Okay fine. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിവിടെ ഫസ്റ്റ് വരുന്നതാണ് ഓവൻ വരുന്നത്, ഒ ടി ജി ആണ് വരുന്നത്.
ഓ
ഒ ടി ജി നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നാല് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഒ ടി ജി ഓവനുകളുടെ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. എത്ര ലിറ്റർ ആണിത്?
അത് തന്നെ twenty eight to four fifteen litres വരെയാണ് വരുന്നത്.
ഓ ഇരുപത്തെട്ട് തൊട്ട് അൻപത് ലിറ്റർ വരെയുള്ള ഓവനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു നാൽപ്പത്തഞ്ച് ലിറ്ററിന്റെ ഓവനാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ആറായിരം രൂപ വരും.
ആറായിരം രൂപ വരും അല്ലേ? ഓക്കെ ഫൈൻ, ആറായിരം രൂപ വില നമുക്ക് വരും.
അമ്പത് ലിറ്റർ ആകുമ്പോൾ ആറ് തൊള്ളായിരം വരുന്നുണ്ട്.
ആറ് തൊള്ളായിരം വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ആറ് തൊള്ളായിരം മാത്രമാണ് നമുക്ക് അമ്പത് ലിറ്ററിൻ്റെ ഓവനിൽ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി ഫങ്ഷൻസ് കൂടിയ ഓവനാണ് കേട്ടോ. അതായത് നമുക്ക് മുകളിലെയും താഴത്തെയും കോയിലുകൾ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന കുറച്ചുകൂടി ഓപ്ഷൻസ് കൂടിയിട്ടുള്ള ഒരു ടൈപ്പ് ഓവനാണ്. വെറും ആറ് തൊള്ളായിരം രൂപ മാത്രമാണ് നമുക്ക് വില വരുന്നത് കേട്ടോ. ഇതിൻ്റെ കോമ്പറ്റീഷൻ ബ്രാൻഡിലേക്കൊക്കെ പോകുമ്പോൾ എത്ര വരും നോർമലി മറ്റ് ബ്രാൻഡൊക്കെ ഈ ഒരു ഓപ്ഷൻസ് ഒക്കെ ഉള്ളത്?
ഒരു ട്വൽവ് ട്വൽവ് അത് ഈ ഈ പ്രോഡക്റ്റിനെ പുറത്തുനിന്ന് മേടിക്കാൻ തന്നെ ഒരു ടെൻ ടു ഒരു ഫിഫ്റ്റി ട്വൽവ് റേറ്റ് വരുന്നുണ്ട്.
പന്ത്രണ്ട് രൂപ ആ റേഞ്ച് വരും അല്ലേ? ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ പുറത്തുള്ളൊരു കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം രൂപ വരും എന്നാണ് ഇക്ക നമ്മളോട് പറയുന്നത്. പക്ഷേ ഈ ഒരു ഷോപ്പിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് വെറും ആറ് തൊള്ളായിരം മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന് മാത്രമല്ല ടി വികൾക്കും ഈ കാണുന്ന എല്ലാ തരത്തിലുള്ള ഗ്രൈൻഡർ, ഈ പറയും ഇതെന്താണ് സംഭവം, വാക്യൂം ക്ലീനർ അല്ലേ, എല്ലാത്തിനും ആ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഒക്കെ തന്നെ വരുന്ന ആ ഒരു റിഡക്ഷൻ ഉണ്ട് കേട്ടോ.
ഇത് വാക്വം ക്ലീനറാണ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് ഹോം തിയേറ്ററും ടി വിയുടെയും സെക്ഷനിലേക്കാണ്. അതായത് ഒരുപാട് ആൾക്കാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന സംഭവമാണ് ഹോം തിയേറ്ററുകളും അതുപോലെ തന്നെ ടി വികളും. അപ്പോൾ ഇതിന്റെ വില വിവരങ്ങൾ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് ഇക്കാ നമുക്ക് ടി വി എങ്ങനെയാണ് ഇതിന്റെ?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. ടി വിയുടെ സ്റ്റാർട്ടിങ് റേറ്റ് നോർമൽ ടി V വരുന്നത് അത് തേർട്ടി ടു ഇഞ്ച്, മുപ്പത്തിരണ്ട് ഇഞ്ച് വരുന്നത്.
ആറായിരത്തി അഞ്ഞൂറ് അല്ലേ? ഓ എത്ര ഇഞ്ചാണത്? മുപ്പത്തിരണ്ട് ഇഞ്ച് അല്ലേ? Okay, H D H D full H D T V ആണല്ലേ?
അല്ല, അൾട്രാ എച്ച് ഡി ആണ് ഇതിന് വരുന്നത്.
Ultra H D.
Ultra H D വരുന്നത്.
ഓ അപ്പോൾ ഈ കാണുന്ന
പിന്നെ ആ ഈ ക്ലാരിറ്റിയിൽ വരും.
ഓക്കെ,
ഇതാകുമ്പം പിന്നെ വരുന്നത് ആൻഡ്രോയിഡ് വരുന്നുണ്ട്.
ആൻഡ്രോയിഡ് അല്ലേ?
അത് തേർട്ടി ടു തന്നെ ആൻഡ്രോയിഡ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്വൽവ് തൗസൻഡ് ആ റേഞ്ചിലാണ് വരുന്നത്.
പന്ത്രണ്ടായിരം രൂപയാണ്.
പന്ത്രണ്ടായിരം രൂപയ്ക്ക്.
ഓക്കെ, അപ്പൊ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വിക്ക് വെറും ആറായിരം രൂപയാണ് വില നമുക്ക് വരുന്നത് കേട്ടോ. ഈ പറയുന്ന പോലെ ആറായിരം അല്ലേ?
ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് വരും.
ആറ് അഞ്ഞൂറ് അല്ലേ? ആറ് അഞ്ഞൂറാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഈ
അതന്നെ ആൻഡ്രോയിഡ് വരികയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
പന്ത്രണ്ടായിരം രൂപയാണ്. അപ്പൊ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ആ താല്പര്യം ആർക്കെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഈ പറയുന്ന പോലെ ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാമെങ്കിൽ വെറും ഒരു സിക്സ് തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരെ ഈ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി നമുക്ക് വാങ്ങിച്ച് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതിന്റെ തന്നെ ആൻഡ്രോയിഡ് വേർഷനും നമുക്ക് ട്വൽവ് തൗസൻഡിനുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇഞ്ച് ഏതാണ്?
ഒരു ഫോർട്ടിയാണ് പിന്നെ വരുന്നത്.
ഓ, നാൽപ്പത് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി അല്ലേ?
ഫോർട്ടി വരുന്നത് പതിനാറായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
പതിനാറായിരം രൂപയല്ലേ?
പതിമൂന്ന് അഞ്ഞൂറ് മുതൽ പതിനാറായിരം വരെ വരുന്നുണ്ട്.
ഓക്കെ, പതിമൂന്ന് അഞ്ഞൂറ് രൂപ മുതൽ പതിനാറായിരം രൂപ വരെയാണ് കേട്ടോ ഈ ഒരു ടി വിയുടെ വില. നെക്സ്റ്റ് ഏതാണ് നമുക്കുള്ളത്?
ഇത് ഫോർട്ടി ത്രീ ഇഞ്ചാണ് വരുന്നത്.
നാൽപ്പത്തി മൂന്ന് ഇഞ്ച് അല്ലേ?
അത് വരുമ്പം പതിനാറ് മുതൽ പത്തൊമ്പത് വരെ റേറ്റ് വരുന്നുണ്ട്.
ഓ, പതിനാറ് മുതൽ പത്തൊമ്പത് വരെ വരുന്നുണ്ടല്ലേ? ഇവിടെ മറ്റൊരു ടി വി ഇരിക്കുന്നുണ്ടല്ലോ, ഇത് എത്ര ഇഞ്ചാണിത്?
അത് ഫിഫ്റ്റി എയ്റ്റ് ആണ് വരുന്നത്.
ഓ, അമ്പത്തി എട്ട് ഇഞ്ചിന്റെ ടി വി ആണ്. എന്ത് വിലയാണ് ഇതിന്?
അത് മുപ്പത്തിയഞ്ച് രൂപ വരും.
മുപ്പത്തയ്യായിരം രൂപ അല്ലേ?
ആൻഡ്രോയിഡ് ഫോർ കെ ആൻഡ്രോയിഡ് സ്മാർട്ടാണ് വരുന്നത്.
ഓ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത് നമുക്ക് ജസ്റ്റ് ഫോൺ യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
എല്ലാ എല്ലാ ഫങ്ഷൻസും ഉള്ളൊരു ഇത് വരുന്നതാണ്.
ഓ, നെറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള സംഭവങ്ങൾ അല്ലേ, വൈഫൈ വെച്ചിട്ട് സ്ട്രീം ചെയ്ത് കാണാൻ പറ്റും അല്ലേ?
നെറ്റ് ആ വൈഫൈ, അതെ അതെ, ഫ്ലിപ്കാർട്ട് മിറർകാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫോൺ അതിൽ യൂസ് ചെയ്യാം.
ഓ, ഫോണായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഫോണായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വാട്സപ്പ് കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആണല്ലേ? ഓക്കെ, അമ്പത്തെട്ട് ഇഞ്ചിന്റെ ടി വി ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഈ പറയുന്ന പോലെ നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ പോലെ തന്നെ നല്ല ഫിനിഷും ഉണ്ടല്ലേ?
അതും Full H D four K ആണ് വരുന്നത്.
Full H D four K ആണല്ലേ? ഓക്കെ, വില ഒന്നും കൂടി ഒന്ന് പറയാമോ?
വില മുപ്പത്തിയഞ്ച് രൂപ.
മുപ്പത്തയ്യായിരം രൂപ അല്ലേ? Okay fine. എന്തെങ്കിലും ഡിസ്കൗണ്ടോ റിഡക്ഷൻ അങ്ങനെയൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഓൾറെഡി ഡിസ്കൗണ്ട് ആണ്.
ആ
പിന്നെ കസ്റ്റമർ വല്ലതും ചെയ്യുമ്പോൾ നമ്മളത് എന്തെങ്കിലും നമ്മൾ നമ്മളത് നമ്മളതായ ഡിസ്കൗണ്ട് നമ്മൾ വീണ്ടും ചെയ്ത് കൊടുക്കും.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും. വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ നിങ്ങൾ ചെയ്തേക്കണം.
ആ അതെന്തെങ്കിലും ഡിസ്കൗണ്ട് സ്പെഷ്യൽ നമുക്ക് ചെയ്യാം.
Okay fine. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് ടൈപ്പ് ഹോം തിയേറ്ററുകളും ഈ പറയുന്ന പോലെ സൗണ്ട് ബാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്ത് വിലയാണ് നമുക്ക് വരുന്നത്?
ഇതും പത്തായിരം രൂപ വരുന്നത്.
ഓ, പതിനായിരം രൂപ, വെറും പതിനായിരം രൂപ മാത്രമാണ് കേട്ടോ നമുക്ക് ഈ ഒരു സൗണ്ട് സിസ്റ്റത്തിന് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് രണ്ടും സെയിം അല്ല, സിംഗിൾ ആണോ ഇത്?
അല്ല, ഡബിൾ ഡബിൾ വരുന്നുണ്ട്.
ഡബിൾ ആണല്ലേ? ഡബിൾ വരുന്ന ഈ ഒരു സിസ്റ്റത്തിന് നമുക്ക് പതിനായിരം രൂപയാണ് നമുക്ക് വില നമുക്ക് വരുന്നത് കേട്ടോ. ഇത് ഒരു Party lighting ഫെസിലിറ്റിയോട് കൂടിയിട്ട് ഉള്ള ഒരു ഹോം തിയേറ്റർ സിസ്റ്റമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ.
Bluetooth mode.
ഇത് എത്ര വാട്ട്സ്? ഇത് ഹൺഡ്രഡ് വാട്ട്സ് ഔട്ട്പുട്ട് അല്ലേ?
അത് നൂറ് വാട്ട്സ്.
ഹൺഡ്രഡ് വാട്ട്സ് ആർ എം S അല്ലേ? Okay, hundred watts R M S, volume, അതുപോലെ ഇക്വലൈസർ, അങ്ങനെ പല രീതിയിലുള്ള കൺട്രോളുകൾ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വരുന്നുണ്ട് കേട്ടോ. ഇൻബിൽഡ് ആയിട്ടുള്ള കണ്ടോ, ഇത് ഇക്വലൈസർ മോഡാണ്. പല രീതിയിൽ സൗണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഡബിൾ പെയറിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇതാണോ വരുന്നത്?
ഇതും അതാണ് വരുന്നത്. ഇതാണ് കൂടിയ മോഡൽ വരുന്നത്. വൺ സിക്സ്റ്റി വാട്ട്സ് ആണ് വരുന്നത്.
ഓ, നൂറ്ററുപത് വാട്ട്സ് അല്ലേ?
അതാകുമ്പോൾ ഇരുപത്തിരണ്ടായിരം രൂപ കോസ്റ്റ് വരുന്നത്.
ഓ, ഇരുപത്തി രണ്ടായിരം രൂപയാണ് നമുക്ക് കോസ്റ്റ് വരുന്നത് അല്ലേ? ഇതിനാണെങ്കിലോ?
അതും പത്ത് രൂപ എട്ട് രൂപ റേഞ്ചിലാണ് പിന്നെ വരുന്നത്.
ഓ, പതിനായിരം രൂപ എണ്ണായിരം രൂപ റേഞ്ചിൽ നമുക്ക് വരുന്ന Home Theatre സിസ്റ്റംസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലൊക്കെ വരുമ്പോൾ ഇതാണ് എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡിൻ്റെ അല്ലേ? എത്ര വാട്ട്സ് വരും നമുക്കിത്?
അത് നൂറെണ്ണ നൂറ് നൂറ്റി ഇരുപത് വാട്ട്സ് വരുന്നത്.
നൂറ് വാട്ട്സ് എൽ ഓ നൂറ്റി ഇരുപത് വാട്ട്സ് ആർ എം എസ് ആണ് കേട്ടോ. നമുക്ക് ഡുവൽ ഡബിൾ സ്പീക്കർ ആണ് കേട്ടോ നമുക്ക് ഇതിന് വരുന്നത്. രണ്ട് ചാനൽ നമുക്ക് ഇതിനുണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ തന്നെ മറ്റ് ഓപ്ഷൻസ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇതും എട്ട് തൊള്ളായിരത്തിൻ്റെ അല്ലേ? ഓക്കെ. പിന്നെ അത്
പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ജസ്റ്റ് വീട്ടിലൊക്കെ യൂസ് ചെയ്യാമെങ്കിൽ ട്രോളി ടൈപ്പ് വരുന്നതാണ്. ഇൻബിൽറ്റ് ബാറ്ററി വരുന്നുണ്ട്, നമുക്ക് ട്രാവലിങ്ങിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഓ എന്ത് വില വരും നമുക്കതിന്?
അത് രണ്ടേ തൊള്ളായിരം.
രണ്ടേ തൊള്ളായിരം അല്ലേ? ഓക്കെ. അപ്പോൾ വെറും മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ അല്ലേ?
അത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വാട്ട്സ് വരും. മൈക്കുണ്ട്, മൈക്കും അതിൻ്റെ കൂടെ ഒരു വൈഫൈ വയർലെസ് മൈക്ക് വരുന്നുണ്ട്.
ഓ, മൈക്ക് അതിൻ്റെ കൂടെ ഉണ്ടല്ലേ? Okay fine. അപ്പോൾ വെറും രണ്ടേ തൊള്ളായിരത്തിന് നമുക്ക് ഈ പറയുന്ന പോലെ ട്രാവൽ ട്രോളിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പീക്കറാണ് കേട്ടോ. നമുക്ക് ട്രിപ്പിനിടയിലൊക്കെ നമുക്ക് പാർട്ടി ബോക്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വിത്ത് മൈക്കാണ് രണ്ടേ തൊള്ളായിരം ആണ് വില വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ പല രീതിയിലുള്ള Home Theatre systems ഉണ്ട്.
പിന്നെ five point one home theatres വരുന്നത് അത് നമുക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നുണ്ട് അല്ലേ?
ഫൈവ് പോയിൻറ്റ് വൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
Okay fine. അപ്പോൾ ഈ കാണുന്ന എല്ലാം പല മോഡൽസ് ആണ്. ഇതിൻ്റെയൊക്കെ വില വിവരങ്ങളൊക്കെ എങ്ങനെയാണ്? ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പറയാമോ?
ഇത് വരുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്, നല്ല പെർഫോമൻസ് ഉള്ള സാധനമാണ്.
ആ
നമുക്ക് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
ഓ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത്.
ഓക്കെ. എത്ര?
നൂറ്റി അറുപത് വാട്ട്സ് വരുന്നത്.
Five point one channel.
five point One നൂറ്റി അറുപത് വാട്ട്സ് വരുന്നത്.
ഓക്കെ. ഇതിലേക്കും ഇതും കുറഞ്ഞ മോഡലാണ്.
ഇതേപോലെ കുറഞ്ഞ മോഡൽ വരുന്നതാണ്. രണ്ട് രണ്ട് അഞ്ഞൂറ് രണ്ട് തൊള്ളായിരം ആ റേഞ്ചാണ് വരുന്നത്.
ഓ ഓ അത്രയൊക്കെ ഉള്ളല്ലേ? എന്നാലും ആ ഒരു രണ്ടായിരം ആ
ഇതിപ്പോൾ നമ്മളിവിടെ പ്രൈസ് ഇട്ട് രണ്ട് തൊള്ളായിരമാണ്. കസ്റ്റമർ നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർക്ക് ഒന്നുകൂടി ഡിസ്കൗണ്ട് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇവിടെയും ഇതും കുറച്ചും കൂടി വലുതാണ് അല്ലേ?
ഇത് നൂറ്റി നാൽപ്പത് വാട്ട്സ് വരുന്നത്, നാൽപ്പത് വാട്ട്സ് നാല് തൊള്ളായിരം ആ റേഞ്ചാണ് വരുന്നത്.
Home theatre നൂറ്റി നാൽപ്പത് വാട്ട്സ് വരുന്ന. ഓക്കെ, നാല് തൊള്ളായിരം രൂപ വരുന്ന നൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ ഹോം തിയേറ്ററാണ്. അതുപോലെ പല രീതിയിലുള്ള മോഡലുകളുടെ അല്ലേ?
അത് നമുക്ക് നാ Home Theatre നമുക്ക് വരുന്നത് നാൽപ്പത് വാട്ട്സ് മുതൽ നൂറ്റി അറുപത് വാട്ട്സ് വരെയാണ് ഹോം തിയേറ്റേഴ്സ് വരുന്നത്.
ഓ നാൽപ്പത് വാട്ട്സ് മുതൽ നൂറ്റി അറുപത് വാട്ട്സ് വരെയുള്ള പല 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 മോഡൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് നേരിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരണം. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാര്യം ഒരുപാട് ടൈപ്പ് ഓഫ് ഈ പറയുന്ന പോലെ മോഡലുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടി മിനി ടവർ സ്പീക്കേഴ്സ് നമുക്കിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് മിനിയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് വില വരും? നമുക്ക് ഇത് കുറച്ചുകൂടി കോമ്പാക്റ്റ് അല്ലേ?
അതൊരു അഞ്ച് രൂപ ആറ് രൂപ റേഞ്ചാണ് ടവറുകൾ വരുന്നത്.
ഓ ഫൈവ് തൗസൻഡ് റുപ്പീസ് വരും അല്ലേ?
ഇതും അതുപോലെ തന്നെ ഒരു ട്രാവൽ ട്രോളി ഇത് വരുന്നത്.
ആ കുറച്ച് വലുതാന്ന് തോന്നുന്നു അല്ലേ?
ആ നാല് അത് നൂറ്റി അത് എൺപത് വാട്ട്സ് വരുന്നത്.
അത് എത്ര വാട്ട്സാണ്? എൺപത് വാട്ട്സ് വിത്ത് മൈക്ക്.
അത് വരുന്നത് with mic, wireless wireless mic വരും.
ആ ഓക്കെ. എന്ത് വില വരും?
അതിന് വരുന്നത് നമുക്ക് അഞ്ച് തൊള്ളായിരം വരുന്നത്.
അഞ്ച് തൊള്ളായിരം അല്ലേ? ഇത് അതിൻ്റെ തന്നെ മറ്റൊരു മോഡൽ അല്ലേ?
അതിൻ്റെ വേറൊരു മോഡൽ വരുന്നത് ട്രോളി തന്നെ വരുന്നത്.
ഓക്കെ. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് പ്രിഫർ ചെയ്യുന്നുണ്ടല്ലേ? ഈ ഈ പറയുന്ന പോലെ ടവർ സ്പീക്കറുകളും ട്രോളിയാണ് ഇപ്പോൾ ട്രെൻഡ്,
ആ ഇത് ആ ഈ ഈ ടൂറ് പോകുന്ന ടീം കണ്ടമാനം ചെയ്യുന്നുണ്ട്.
പ്രിഫർ ചെയ്യുന്നുണ്ട്.
നമുക്ക്
ഓക്കെ. ടി വി നമുക്ക് ഈ ഒരു ലൈനപ്പേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് കൂടുതൽ നമുക്ക് ലൈനപ്പുകളുണ്ടോ?
കൂടുതൽ സിക്സ്റ്റി ഫൈവ് വരെ ഉണ്ട്, അറുപത്തഞ്ച് വരെ നമുക്ക് വരുന്നുണ്ട് സാധനം.
അറുപത്തഞ്ച്. ഓക്കെ. ഓ
അതൊരു നാ മുപ്പത്തൊമ്പത് നാൽപ്പത് ആ റേഞ്ചാണ് റേറ്റ് വരുന്നത്.
ആ ആ ആ
ഇതിപ്പോൾ നമുക്കിവിടെ പ്രൈസ് വരുന്നത് ജനറൽ മാർക്കറ്റിലെ ഒരു അബവ് ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓ നാൽപ്പത് ആ
ജനറൽ മാർക്കറ്റിൽ എം ആർ പിയിലല്ല, ജനറൽ മാർക്കറ്റിൽ കൂടുതൽ ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓ കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ഓക്കെ,
അത് എം ആർ പി വെച്ചിട്ടാണെങ്കിൽ ട്വൻറ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആണ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുന്നത് നമ്മൾ.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുന്ന. ഓക്കെ, അപ്പോൾ അതെന്തുകൊണ്ടും മറ്റ് കടയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ഹ്യൂജ് ഡിഫറൻസ്.
പിന്നെ മറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഹ്യൂജ് നല്ല ഡിഫറെൻ്റ് തന്നെ വരുന്നുണ്ട്, നല്ല ഡിഫറെൻ്റ് തന്നെ വരുന്നുണ്ട്.
അതെ അതെ അതെ. ആക്ച്വലി നമ്മളുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബറാണ് നമ്മളോട് ഈ ഒരു കടേനെ കുറിച്ച് പറയുകയും അങ്ങനെ നമ്മൾ ഈ ഒരു കടയിൽ വന്ന് എത്തിപ്പെടുകയാണ് കേട്ടോ നമ്മൾ ചെയ്തത്. ഈ പറയുന്ന പോലെ ആലുവ പറവൂർ റൂട്ടിലാണല്ലേ നമ്മുടെ ഈ ഒരു ഷോപ്പ് നമുക്ക് സ്ഥിതി ചെയ്യുന്നത്, മാളിയംപീടിക.
ആലുവ പറവൂരിൽ മാളിയം മാളിയം പീടിക.
ഈ പറയുന്ന പോലെ ഗൃഹോപകരണങ്ങളും ഈ കണ്ട ടി വികളും ഇലക്ട്രോണിക്സോ മാത്രമല്ല, ഇനി ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ ഉണ്ട്. അപ്പോൾ എവിടെയാണ് ഇനി അടുത്ത സംഭവങ്ങളൊക്കെ നമുക്ക് വരുന്നത്? മിക്സിയൊക്കെ എങ്ങനെയാണ് വില?
അടുത്തത് മിക്സി വരുന്നുണ്ട്. മിക്സി വരുന്നത് നമുക്ക് രണ്ടേ തൊള്ളായിരമാണ് റേഞ്ച് വരുന്നത്, സ്റ്റാർട്ടിങ് വരുന്നത്
ഓക്കെ, രണ്ടേ തൊള്ളായിരം അല്ലേ? ഓക്കെ, രണ്ടേ തൊള്ളായിരത്തിൻ്റെ ഡബിൾ ജാറാണ്.
രണ്ട് തൊള്ളായിരം ഉണ്ട്, രണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് വരുന്നത് സിംഗിൾ.
ഓക്കെ,
അതാകുമ്പോൾ നമ്മൾ ഹോട്ടൽ യൂസിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പർപ്പസാണ്, ഹെവി പർപ്പസ്, ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരുന്നത്.
ഓ പർപ്പസാണ്. ഓ ഹോ ഹോ, ഓക്കെ ഫൈൻ.
പിന്നെ അത് വെച്ചാൽ വരുന്നത് ഇതാണ് ഇൻഡക്ഷൻ ഇൻഡക്ഷൻ കുക്കറുകൾ വരുന്നുണ്ട്.
ഇൻഡക്ഷൻ കുക്കറുകൾ അല്ലേ? ഇൻഡക്ഷൻ കുക്കറുകൾ എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്, ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്, വാട്ട്സ് അനുസരിച്ച് ഡിഫറൻറ്റ് വരുന്നത്.
ഓക്കെ, ഡിഫറൻസ് വരും.
പിന്നെ kettle kettle electric kettle വരുന്നുണ്ട്.
പിന്നെ electric, ആ ഹാ ഹാ ഹാ
അത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്, ഒന്നര ലിറ്ററാണ് വരുന്നത്, നാനൂറ്റി തൊണ്ണൂറ് രൂപ.
ഓ ഒന്നര ലിറ്ററിന് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് കെറ്റിലുകൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഡീലായിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഗ്രൈൻഡർ ഉണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഗ്രൈൻഡർ നോക്കി നടക്കുന്നുണ്ട്.
ഗ്രൈൻഡർ ഉണ്ട്,
എന്ത് വില ഗ്രൈൻഡറിന് നമുക്ക് വരുന്നത്?
അത് രണ്ട് എഴുന്നൂറ് രണ്ട് ഇരു സോറി രണ്ട് ഇരുന്നൂറ് വരും, ഇരുന്നൂറ് വരും.
രണ്ട് എഴുന്നൂറ് അല്ലേ? ഇരുന്നൂറ് അത്രേ വരുന്നുള്ളൂ.
അതെ അതെ.
Okay fine. പിന്നെ വാക്യൂം ക്ലീനർ എങ്ങനെയാണ് നമുക്ക് വില?
ബാക്കി മൂന്ന് എഴുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, പതിനെട്ട് ലിറ്റർ
മൂന്ന് എഴുന്നൂറ് അല്ലേ? പതിനെട്ട് ലിറ്ററിൻ്റെ വാക്യൂം ക്ലീനറിന് മൂന്ന് എഴുന്നൂറാണ് നമുക്ക് വില നമുക്ക് വരുന്നത്.
മൂവായിരത്തി എഴുന്നൂറ് രൂപ വരുന്ന.
ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വാക്യൂം ക്ലീനർ ഞാനിവിടെ കണ്ടിട്ടോ. ഇത് ഈ പറയുന്ന പോലെ മൾട്ടി പർപ്പസ് ആണെന്ന് തോന്നണം അല്ലേ?
ആ വാഹനങ്ങളൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്, വീട് വീടുകളിലൊക്കെ ചെയ്യുന്ന.
ഓ, വീടുകളിലും വാഹനങ്ങളിലും യൂസ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി പർപ്പസ് വാക്യൂം ക്ലീനേഴ്സ് ആണ്. എന്ത് വില നമുക്കിതിന് വരും?
അത് ഒന്നേ തൊള്ളായിരം.
ഒന്നേ തൊള്ളായിരം അല്ലേ? ഓക്കെ, ഒന്ന് വെറും ഒന്നേ തൊള്ളായിരം രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു വാക്യൂം ക്ലീനർ വരുന്നത്. മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, വാഹനങ്ങളിലും അതുപോലെ വീടുകളിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഐറ്റമാണ്.
പിന്നെ നമുക്ക് വരുന്നത് ഫാനുകൾ വരുന്നുണ്ട്, പെഡസ്റ്റൽ ഫാൻ വരുന്നുണ്ട്, വാൾ ഫാൻ വരുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ?
പിന്നെ പെഡസ് പെഡസ്റ്റൽ ഫാൻ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് നമ്മൾ റേറ്റ് വരുന്നത്.
ഓ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയിൽ വരുന്ന പെഡസ്റ്റൽ ഫാനാണ് കേട്ടോ നമുക്ക് ഇവിടെ ഇരിക്കുന്നത്.
അത് നമുക്ക് ജനറൽ മാർക്കറ്റിൽ ഏകദേശം ഒരു ആയിരം രൂപയുടെ ഡിഫറെൻ്റ് ടൈം വരുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ, ഓക്കെ,
പിന്നെ റീചാർജബിൾ ഫാൻസ് വരുന്നുണ്ട്, എഴുന്നൂറ് രൂപ മുതൽ അത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് റീചാർജബിൾ.
റീചാർജബിൾ ഫാനുകളല്ലേ?
ഇതിൽ ചെറിയ light L E D light വരും, ഫാനും വരും.
okay, ഓ ഹോ ഹോ, ഓ വെരി ഗുഡ്.
ഇതിപ്പോൾ എഴുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ലൈറ്റും സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇത് ഇത് ടവർ ഫാനുകളല്ലേ?
പിന്നെ ടവർ ഫാൻ വരുന്നുണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ.
ആയിരത്തി അറുന്നൂറിലല്ലേ? ഇത് നോർമലി പെഡസ്റ്റൽ ഫാനിൽ നല്ല പവർ ആയിരിക്കും അല്ലേ നമുക്കിതിൽ?
അതൊന്ന് ആ പവർ വിടും, അത് വാട്ട്സ് ഡബിൾ വരുന്നുണ്ട്.
ഓക്കെ, എന്ത് വിലയിലാണ് നമുക്ക് ഈ ഈ ഈ പറയുന്ന പോലെ ടവർ ഫാനുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന?
ടവർ ഫാൻ ആകുമ്പോൾ ആയിരത്തി അറുന്നൂറ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓ ഓ കൂളർ.
പിന്നെ ഇത് വരുന്നുണ്ട്, കൂളർ വരുന്നുണ്ട്, വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്ന കൂളറാണ് വരുന്നത്. അതാകുമ്പോൾ നമുക്ക് മൂവായിരത്തി നാനൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ, മൂവായിരത്തി നാനൂറ് രൂപയുടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കൂളറാണ് കേട്ടോ നമുക്ക് ഇവിടെ ഈ വന്നിട്ടുള്ളത്.
ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ, അടിപൊളി. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഓ
പിന്നെ അതാണ് പവർ ബാങ്ക്സ് വരുന്നുണ്ട്, ഹെഡ്സെറ്റ് വരുന്നുണ്ട്, ഡി വി ഡി പ്ലെയർ വരുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള ഐറ്റംസും നമുക്കിവിടെ ഉണ്ട് അല്ലേ?
അതെ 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 അതായത് പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് വരുന്നുണ്ട്.
ബൾബുകൾ, എൽ ഇ ഡി ബൾബുകൾ ഉൾപ്പെടെ, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന അതെ അതെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ ഈ പറയുന്ന ഒരു ഫാക്ടറി വിലയിൽ നൽകുന്നു എന്നതാണ് ഈ ഒരു കടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഇതെല്ലാം ചാർജിങ്, ഇലക്ട്രിക് ചാർജിങ് ലൈറ്റുകളും അതുപോലെ ടോർച്ചുകൾ, പല രീതിയിലുള്ള ഫ്ലാഷ് ലൈറ്റ്. ടോർച്ചിനൊക്കെ എന്താ വില വരുന്നത്?
ടോർച്ച് നമുക്ക് നൂറ്റി പത്ത് രൂപ മുതലാണ് ടോർച്ചിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ആ
നൂറ്റി പത്ത് മുതൽ നമുക്ക് രണ്ടായിരം രൂപ വരെയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്.
ഓ
അതിൻ്റെ സൈസ് അനുസരിച്ചും പവർ അനുസരിച്ചും വ്യത്യാസം വരുന്നുണ്ട്.
മാറിക്കൊണ്ടിരിക്കും. പിന്നെ ട്രിമ്മറുകൾ കേട്ടോ, പല രീതിയിലുള്ള ട്രിമ്മറുകൾ നമുക്ക് ഉണ്ട്.
ആ ട്രിമ്മർ ട്രിമ്മറൊക്കെ പറഞ്ഞാൽ ജനറൽ മാർക്കറ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇവിടെ അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ, അമ്പത് ശതമാനം ഇതിലാണ് ട്രിമ്മറുകൾ വിൽക്കുന്നത് അല്ലേ? ഇതൊക്കെ മൾട്ടി പർപ്പസ് ട്രിമ്മറാണ് കേട്ടോ. ഈ പറയുന്ന പോലെ എല്ലാ രീതിയിലും നോസ് ട്രിമ്മിങ് ഉൾപ്പെടെയുള്ള എല്ലാ രീതിയിലും ഇയേഴ്സ്, ഷേവിങ് എല്ലാം ഉണ്ട്. എന്ത് വില വരും നമുക്കിതിന്?
ഇത് തൊള്ളായിരം രൂപ.
തൊള്ളായിരം രൂപ വരുന്നുള്ളൂ കേട്ടോ. ബ്രാൻഡഡ് ആണ് കേട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രാൻഡഡ് ഉൽപ്പന്നമാണ്. വെറും തൊള്ളായിരം രൂപ വിലയിലാണ് വരുന്നത്. ഇനി സീലിംഗ് ഫാനുകളുടെ വില നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാം.
സീലിംഗ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്.
ഓ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സീലിംഗ് ഫാനുകളുടെ വില നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ വാഷിംഗ് മെഷീൻ്റെ സെക്ഷനിലേക്ക് പോകാം അല്ലേ? ഇവിടെ ഫുള്ളി ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ ഫ്രണ്ട് ലോഡിങ്, മൂന്ന് മോഡൽസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
സെമി രണ്ടും
എന്ത് വിലയിലാണ് നമുക്ക് ഈ സെമി ഓട്ടോമാറ്റിക്
നമുക്ക് സെമി സെമി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആറായിരം മുതൽ ആറ് കിലോ മുതൽ എട്ട് കിലോ വരെയാണ്, എട്ടര കിലോ വരെയാണ് പ്രോഡക്റ്റ് അവൈലബിൾ അല്ലത്.
okay product start ചെയ്യുന്നത് അല്ലേ? വെറും ആറായിരം രൂപ മുതലാണ് നമുക്ക് സെമി ഓട്ടോമാറ്റിക് കിഡിലൻ വാഷിംഗ് മെഷീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്നത് വിത്ത് ഡ്രയറോട് കൂടിയ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസ് ആണ്. ഈ പറയുന്ന പോലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആളുകൾക്ക് വീട്ടിലേക്കോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറയുന്ന പോലെ എല്ലാ തരത്തിലുള്ള ഫോർ നോബ് കൺട്രോൾസ് വരുന്ന സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണ് കേട്ടോ. നല്ല അടിപൊളി. ഇനി നെക്സ്റ്റ്
ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ?
ഫുള്ളി ഓട്ടോമാറ്റിക് പറഞ്ഞാൽ ആറ് കിലോ ആണ് നമുക്ക് വരുന്നത്.
സിക്സ് കെ ജി.
അതിൽ പത്ത് അഞ്ഞൂറാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ഓ, പത്ത് അഞ്ഞൂറ് അല്ലേ?
ടോപ്പിൽ ടോപ്പ് ലോഡ്.
Top loading.
അതിന് ഫ്രണ്ട് ലോഡ് വരുമ്പോൾ ഇത് വരുന്നത് പതിനാറ് അഞ്ഞൂറ്,
ഓ, പതിനാറ് അഞ്ഞൂറിന് നമുക്ക് ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീൻ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമുക്ക് ഫ്രണ്ട് ലോഡിംഗ് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ, പതിനാറ് അഞ്ഞൂറിൻ്റെ ആണ് കേട്ടോ. എത്ര കെ ജി ആണ് നമുക്കിത് വരുന്നത്?
സിക്സ് കെ ജി വരുന്നത്.
സിക്സ് കെ ജി അല്ലേ? Okay, thousand R P M ആണ് വരുന്നത്. അതുപോലെ ഹോട്ട് വാഷ്, കോൾഡ് വാഷ് എല്ലാ ഫെസിലിറ്റിയും ഫ്രണ്ട് ലോഡിങ്ങിൻ്റേതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും നമുക്കിവിടെ അവൈലബിളും ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള എ ടു ഇസഡ് ഐറ്റംസും നമുക്ക് ഫാക്ടറി വിലയിലാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ കണ്ടോ, ഒരു പെരവാസ്തുവിലേക്ക് നിങ്ങൾ പുതിയൊരു വീട് വെച്ച് കയറുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നേരെ ഈ ഒരു കടയിലിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ ടു ഇസഡ് സംഭവങ്ങളും ഈ പറയുന്ന പോലെ വൻ ഡിസ്കൗണ്ടിൽ വൻ ലാഭത്തിൽ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. നമ്മൾ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ വന്ന് നോക്കിക്കോ, ഗ്യാരണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്. ഈ പറയുന്ന പോലെ ഈ ഇരിക്കുന്ന ഒക്കെ ത്രീ ബർണർ നല്ല കിഡിലൻ സ്റ്റൗ, ഗ്ലാസ് ടോപ്പ് വരുന്ന സ്റ്റൗകളാണ് കേട്ടോ. ത്രീ ഫോർ ഉണ്ടോ നമുക്ക്? ഫോർ അവൈലബിൾ ആണോ? ഫോർ ബർണർ?
ഫോർ ഇതാണ് ചിമ്മിനിയുടേതാണ് വരുന്നത്.
ഓ, ചിമ്മിനിയാണല്ലേ?
ചിമ്മിനിയുടെ ഇത് വരുന്നുണ്ട്.
എന്ത് വിലയാണ് നമുക്ക് വരുന്നത്?
വരുമ്പോൾ എട്ട് അഞ്ഞൂറ് വരുന്നുണ്ട്. ഇത് കോസ്റ്റ്ലി വരുന്നുണ്ട്.
ഓ, അത്രേ വരുന്നല്ലേ അല്ലേ? ചിമ്മിനിക്ക് എങ്ങനെയാണ് നമുക്ക് വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
ചിമ്മിനിക്ക് വരുന്നത് ഒമ്പത് അഞ്ഞൂറ് വരുന്നുണ്ട്, എട്ട് അഞ്ഞൂറ് വരുന്നുണ്ട്.
ആ ഓ
ഇത് നാല് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
നാല് തൊള്ളായിരം.
നാല് തൊള്ളായിരം വരുന്നത് ഇത് വരുന്നത്.
ഓ, അത്രേ വരുന്നുള്ളൂ അല്ലേ? വെറും നാല് തൊള്ളായിരത്തിന് നമുക്ക് ഇലക്ട്രിക് ചിമ്മിനി സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ
ഇത് പുറത്തെ ഷോപ്പിൽ നിന്ന് പറയുകയാണെങ്കിൽ ഒമ്പത് രൂപ പന്ത്രണ്ട് രൂപ റേഞ്ചാണ് ആ റേറ്റ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ വെറും നാല് തൊള്ളായിരം മാത്രമാണ് നമുക്ക് ചിമ്മിനിക്ക് റേറ്റ് വരുന്നത്. ഈ മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റവിന് എന്ത് വരും?
മൂന്ന് പറഞ്ഞാൽ രണ്ട് മുന്നൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്. രണ്ട് മുന്നൂറിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രണ്ടായിരത്തി മുന്നൂറ് രൂപ അല്ലേ? ഓക്കെ, ഈ മോഡലിൽ നാല് ബർണറിൻ്റെ ഉണ്ടാവുമോ നമുക്കിവിടെ?
ഇല്ല, വരുന്നുണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്ത.
ഇല്ല അല്ലേ? ഈ മോഡലിന് സ്റ്റോക്ക് ഇല്ലാത്തതാണ്. Okay fine. അപ്പോൾ നല്ല ലാഭമുള്ള ഡീലാണ് കേട്ടോ. അപ്പോൾ ഇനി
പിന്നെ ടു ടു ബർണർ വരുന്ന ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ to burner ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
two two burner സ്റ്റവ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അത് ഈ പറയുന്ന പോലെ ഗ്ലാസ് ടോപ്പ് ആണ് കേട്ടോ, നോർമൽ അല്ല, ഗ്ലാസ് ടോപ്പ് ആണ്, ബ്രാൻഡഡ് ആണ് നമുക്ക് വരുന്നത്.
ഗ്ലാസ് ടോപ്പ് വരുന്ന
ഇനി ഈ പറയുന്ന പോലെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്രോക്കറി സെക്ഷൻസിലേക്കാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം പ്രഷർ കുക്കർ.
പ്രഷർ കുക്കറാണ് വരുന്നത്.
ഓക്കെ.
ഇതാകുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. ത്രീ ലിറ്റർ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ത്രീ ലിറ്റർ വരുന്നത്, ഫൈവ് ലിറ്റർ ആയിട്ട് വരുന്നത്, പിന്നെ ടെൻ ലിറ്ററാണ് വരുന്നത്.
ഓ ഓ പത്ത് ലിറ്റർ.
പിന്നെ കോംബോ കുക്കറിന് കോംബോ ഓഫറുകൾ വരുന്നുണ്ട്.
ഓ, അതെങ്ങനെയാണ് കോംബോ ഓഫർ എങ്ങനെയാണ്?
കോംബോ ഓഫർ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് അഞ്ച് കുക്കറാണ് വരുന്നത്.
ആ ആ മൂന്ന് ടൈപ്പ് കുക്കർ.
അത് പുറത്തുനിന്ന് ആ മൂന്ന് മൂന്ന് കുക്കറാണ് വരിക.
ആ ആ
അത് പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു forty thirty to forty percent ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, മൂന്നും കൂടി thirty to forty percentage ഡിസ്കൗണ്ടിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
general market ഡിസ്കൗണ്ടിലാണ്. അത് ജനറൽ മാർക്കറ്റിലേറെ അത്രയും ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ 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 ചെയ്യുന്നുണ്ട്. Okay fine. പിന്നെ അടുത്തത് ഈ മോഡലാണല്ലേ?
പിന്നെ Non stick items ആണ് വരുന്നത്.
ഇതെന്താണ്? Non stick items അല്ലേ?
സെറാ അതിൻ്റെ സെറാമിക്കിൽ വരുന്നുണ്ട്, ടഫ്ലോൺ കോട്ടിങ്ങിനും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്.
ഓക്കെ. ആ എങ്ങനെയാണ് വിലകളൊക്കെ എങ്ങനെയാണ്?
വരുന്നത് ഇത് കോംബോ ആയിട്ടാണ് വരുന്നത്.
ഓഹോ, ആ
ഇതിങ്ങനെ കോംബോ വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത്, മൂന്ന് പീസ്.
മൂന്ന് പീസിന് ആയിരത്തി ഒരുന്നൂറ് രൂപ അല്ലേ?
ആ പിന്നെ ഇതിങ്ങനെ കോംബോ വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ, സോറി എണ്ണൂറ്റി എഴുപത് രൂപ.
ഓക്കെ. എഴുന്നൂറ്റി എണ്ണൂറ്റി എഴുപത് രൂപ അല്ലേ? Okay fine. അതിൻ്റെ ഇടയിൽ നമ്മൾ അവിടെ മറ്റു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫാൻ കണ്ടു.
അത് റീചാ അത് റീച്ച് റീചാർജബിൾ ഫാനാണ് അത് വരുന്നത്.
അതെന്ത് ഫാനാണ്? അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യാവോ?
ആ
റീചാർജബിൾ ഫാൻ അല്ലേ? തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലായിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഈ പറയുന്ന പോലെ റീചാർജബിളും ചാർജ് ചെയ്ത് നമുക്ക് പവറിൽ പ്ലഗ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 എ സിയും ഡി സിയും വർക്ക് ചെയ്യുന്ന ഡി സിയിലും വർക്ക് ചെയ്യുന്ന
എ സിയിലും ഡി സിയിലും വർക്ക് ചെയ്യുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പാത്രങ്ങളുടെ ഒരു വിശാലമായിട്ടുള്ള ഒരു നിര തന്നെയുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് ടൈപ്പ് പാത്രങ്ങളാണ് ഇത്?
ഇതിനൊക്കെ നമുക്ക് കടായി പാൻ എന്ന് പറയും, സോസ് പാനുകൾ.
കടായി പാൻ. ഓ ഓക്കെ ഫൈൻ.
അതും തന്നെ ജനറൽ മാർക്കറ്റിൽ നമുക്കൊരു ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ.
ഓ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഇതേ മോഡലിലുള്ള കടായി പാനുകളും പിന്നെ ഈ പറയുന്ന പോലെ കാസറോളുകൾ, പല രീതിയിലുള്ള കാസറോളുകൾ, പിന്നെ ലഞ്ച് ബോക്സുകൾ, പല ടൈപ്പിലുള്ള ലഞ്ച് ബോക്സ്, വാം ഈ പറയുന്ന പോലെ വാം കീപ്പ് ചെയ്യുന്ന ടൈപ്പിലുള്ള ലഞ്ച് ബോക്സുകൾ, പിന്നെ ഈ പറയുന്ന പോലെ കെറ്റിലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്കുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ വിശാലമായിട്ടുള്ളൊരു കളക്ഷൻ തന്നെ നമുക്കുണ്ടല്ലേ?
ഇപ്പോൾ നമുക്ക് ഇരു ഇരുന്നൂറ്റമ്പത് മുതലാണ് നോൺ സ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. തവ ഫ്രൈ പാനായിട്ട് വരുന്ന ഹാങ് ഇത് വരുന്നത് ഇരുന്നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ. ഓ ഇരുന്നൂറ്റമ്പത് രൂപയിലാണ് കേട്ടോ. ഓക്കെ, ഇത് ദോശ മേക്കറാണെന്നോ അല്ലേ?
അത് ദോശ തവ തന്നെ, അത് എഴുന്നൂറ് രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്.
എന്ത് വില വരും ദോശ മേക്കറിന്? എഴുന്നൂറ് രൂപ. വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ക്വയർ ഷേപ്പിലാണോ നമുക്ക് ദോശ പാനും കാര്യങ്ങളും എല്ലാം നമുക്ക് വരുന്നത്.
അത് ജസ്റ്റ് നമ്മൾ പത്തിരിത്തവ നിലയിലാണ് വരുന്നത്.
അതുപോലെ ആ ഹാ ഹാ എന്തോ
പത്തിരിത്തവ നിലയിലാണ് വരുന്നത്.
പത്തിരിത്തവ അല്ലേ?
പത്തിരിത്തവ നിലയിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ വ്യത്യസ്തമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്.
ആ
പിന്നെ പല ഡയമീറ്ററിലുള്ള ഈ പറയുന്ന പോലെയുള്ള ദോശ പാനുകളും അപ്പം ചട്ടികളും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താണ്? ഇത് കൊള്ളാലോ. ഇത് എന്താ ഐറ്റം?
ഇത് ബിരിയാ ബിരിയാണി പോട്ട്സാണ്.
ബിരിയാണി പോട്ട് അല്ലേ?
ആ ബിരിയാണി ഉണ്ടാക്കാൻ ബിരിയാണി ഉണ്ടാക്കാനല്ല ഇതാണ് വരുന്നത്.
അതായത് ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞ് ഉണ്ടാക്കാനായിട്ട്. Okay okay okay. എന്ത് വിലയിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അപ്പോൾ അത് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആറ് ആറ് ലിറ്റർ കപ്പാസിറ്റി വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ ഓക്കെ,
അങ്ങനെ നമുക്ക് അതിൻ്റെ ലാസ്റ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് വരെയാണ് റേറ്റ് വരുന്നത്. പതിന പതിനേഴ് ലിറ്റർ.
റേറ്റ് വരുന്നത് അല്ലേ? അതിപ്പോൾ എങ്ങനെയാണ്, സൈസ് അനുസരിച്ചാണോ ഇത് വിൽക്കുന്നത്?
ഇത് പതിനേഴ് ലിറ്ററാണ് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടത് ആറ് ലിറ്ററാണ് അതിൻ്റെ വരുന്നത്.
ഓ ഹോ ഹോ, സ്റ്റാർട്ടിങ് ആറ് ലിറ്റർ.
ആറ്, എട്ട്, പത്ത്, പതി പതിനൊന്ന്, പതിമൂന്ന് അങ്ങനെ ഓരോ ലിറ്റർ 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 കണക്കിലാണ് ഇതിൻ്റെ റേറ്റ്.
ഓ ഓ ആ കിലോ ലിറ്റർ കണക്കിനാണ് നമുക്ക് ഇത് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ള എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഈ കാണുന്നതാണ് ബിരിയാണി മേക്കർ അല്ലേ? ബിരിയാണി മേക്കർ പാത്രം. അപ്പം നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള കിട്ടിലും ബിരിയാണി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. നല്ല നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഉൾവശമാണ്. ദമ്മൊക്കെ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല കിടിലം ബിരിയാണി കിട്ടും കേട്ടോ. നല്ല ഫിനിഷാണ്, നല്ല മേക്കാണ്. ഗ്ലാസ്സിലും നല്ല ഈ പറയുന്ന പോലെ നല്ലൊരു കോപ്പർ സ്റ്റെയിനോട് കൂടിയിട്ടുള്ള അല്ലേ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ അതെ അതെ
ഇതാണല്ലേ ഏറ്റവും വലുത്.
അതാണ് വലുത് വരുന്നത്. പതിനേഴ് ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്.
ഓക്കെ, പതിനേഴ് ലിറ്റർ അല്ലേ
അപ്പോൾ നമുക്കൊരു രണ്ട് കിലോ ബിരിയാണി ആയിട്ട് തന്നെ വെക്കാൻ പറ്റും വെക്കാൻ പറ്റും അതിന് ആയിരത്തി എഴുന്നൂറ് രൂപ.
വെക്കാൻ പറ്റും. ഓ, എത്രയാണ് വില? എത്രയാണ്? ആയിരത്തി എഴുന്നൂറ് രൂപയാണ് നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. സ്റ്റാർട്ടിങ് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ.
അത് എണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, അങ്ങനെ പല രീതിയിലുള്ള.
പിന്നെ റൈസ് കുക്കേഴ്സ് വരുന്നുണ്ട്, കാസറോൾ വരുന്നുണ്ട്.
ഓ, റൈസ് കുക്കർ അല്ലേ? ഓ, റൈസ് കുക്കറാണ്.
റൈസ് കുക്കർ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സോറി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത് ആയിരത്തി നാനൂറ് അഞ്ഞൂറ് വരെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ഓക്കെ, വില വരുന്നത് അല്ലേ?
പിന്നെ ഇഡ്ഡലി കുക്കർ വരുന്നുണ്ട്. ഇഡ്ഡലി കുക്കർ എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെ അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ, റേറ്റ് വരുന്നുണ്ട്. Okay fine.
ഇത് നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന സ്പൂണ്, നൈഫൊക്കെ ഇട്ട് വെക്കുന്നൊരു kitchen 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 പോട്ട് എന്ന് പറയുന്നത് അത് നൂറ് രൂപ കോസ്റ്റ് വരുന്നത്.
ആ, ഒരു storage space അല്ലേ? കോസ്റ്റ്. ഓക്കെ, ഓ അടിപൊളി.
അത് നൂറ് രൂപയുള്ളൂ. ഇത് നമ്മൾ ഈസി മോപ്പ് വരുന്നതാണ്.
ഈസി മോപ്പ് അല്ലേ?
ഈസി മോപ്പാണ് വരുന്നത്.
ഓക്കെ ഫൈൻ. ആ ഹാ ഹാ
ഇത് നമ്മൾ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
ഓ, മുന്നൂറ്റി നാൽപ്പത് രൂപ അത്രേ വരുന്നുള്ളൂ അല്ലേ?
ആ ആ
ഓക്കെ, വെറും മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമുക്കിവിടെ ഈസി മോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഐറ്റം കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്റ്റാൻഡേർഡ് ഫിനിഷോട് കൂടിയിട്ടുള്ള ഐറ്റമാണ്.
ഇത് ഇതിങ്ങനെ ചെയ്യുന്നത്
ഓഹോ ഹോ, നമ്മളങ്ങനെ വെച്ച് പ്രസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ.
നമുക്ക് എല്ലാ ഉള്ളോട്ടും എല്ലാ മൂലയിലും സാധനത്തും ചെയ്യും.
ഓ വെരി ഗുഡ് വെരി ഗുഡ്, അടിപൊളി കേട്ടോ. വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന ഈസി മോപ്പാണ്.
പിന്നെ വീണ്ടും തന്നെ ഇതിൽ വെള്ളം വെള്ളം ഇതിലൊഴിച്ചിട്ട് ഇതിലെടുക്കുക, ഇതിൽ ഡ്രൈ ചെയ്ത്.
ആ ഓക്കെ, എന്നിട്ട് വെള്ളം ഇങ്ങനെ കുടയുക, അതിനുശേഷം ഓ അതാണല്ലേ എൻ്റെ ഫങ്ഷൻ.
ആ അതെ, ഇത് നമ്മൾ മെഗാ മോപ്പ് എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ഓ, മറ്റൊരു മോപ്പല്ലേ?
മറ്റൊരു മോപ്പാണ് വരുന്നത്.
ഓ അടിപൊളി കേട്ടോ. ആ ഹാ ഹാ
ഇത് നമ്മൾ ഒന്ന് വെച്ചാൽ തൂക്കാൻ ഉപയോഗിക്കുക.
ആ ജസ്റ്റ് വൈപ്പ് ചെയ്യാനായിട്ട്,
ആ അല്ല, പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ എടുത്തെടുക്കാം, ഉപയോഗിക്കുക.
ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വൈപ്പ് ചെയ്യാനായിട്ട്. Okay fine. ഓ ആ ഓ തുടയ്ക്കാനും ഉപയോഗിക്കാം.
പിന്നെ എന്താ വെച്ചാൽ ഇത് നമുക്ക് തുടക്കാൻ ഉപയോഗിക്കാം. തുടക്കാന്ന് വെച്ചാൽ വെച്ചിട്ട് വെള്ള വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് ഡ്രൈൻ ചെയ്തെടുക്കുക.
ഓ ഓ ഓ ഇങ്ങനെ ഡ്രെയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ ഡ്രൈൻ ചെയ്യാനാണ് ഇത് വരുന്നത്.
ഓക്കെ ഫൈൻ, അടിപൊളി.
പിന്നെ ഇത് രണ്ട് അതിന് രണ്ട് ഇതാണ് രണ്ട് ഇതാണ് വരുന്നത്.
ഓ രണ്ട് ഹോള് നമുക്ക് വരുന്നുണ്ട്. അതായത് ഒരെണ്ണത്തിൽ നമുക്ക് സോപ്പ് വെള്ളം ഉപയോഗിക്കാം, ഇതിൽ നമുക്ക് സോപ്പ് വെള്ളം ഇടാം കേട്ടോ.
സോപ്പ് സോപ്പ് വെള്ളം ഒഴിക്കുക,
ഇതിൽ സോപ്പ് വെള്ളം ഇടാം, ഇതിൽ നമുക്ക് നോർമൽ വെള്ളവും നമുക്ക് ഇടാം കേട്ടോ.
ഇത് നോർമൽ വെള്ളം ഒഴിക്കുക.
അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ സോപ്പ് വെള്ളത്തിൽ നമ്മളിങ്ങനെ മുക്കിയതിന് ശേഷം നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് മോപ്പ് ഇങ്ങനെ നമുക്ക് തുടയ്ക്കാം. അതുപോലെ അതിനുശേഷം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു വാട്ടറിൽ നമുക്ക് മുക്കാം. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫംഗ്ഷൻ നമുക്ക് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിന് വേറൊരു ഫീച്ചറും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളം കളയാനായിട്ട് ഇവിടെ ഒരു ഡ്രെയിനേജ് സിസ്റ്റം ഉണ്ട്. ഈ ഡ്രെയിനേജ് വാഷർ ജസ്റ്റ് നമുക്ക് റബ്ബർ വാഷർ നമ്മളിങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ഈസി ആയിട്ട് നമുക്ക് കൈ ഈ കയ്യിലൊന്നും അഴുക്ക് പറ്റാതെ നമുക്ക് കളയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എന്ത് വിലയിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? ഓക്കെ, അതാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അതായത് സ്ത്രീകൾക്കൊക്കെ ഈ പറയുന്ന പോലെ വീട്ടു ജോലി കുറച്ചും കൂടി എളുപ്പമാവും. ഈ പറയുന്ന പോലെ തുടയ്ക്കലാണല്ലോ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ജോലി. അപ്പോൾ ഈ പറയുന്ന പോലെ ഇതൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഇതും ഈ പറയുന്ന പോലെ ഈസി മോപ്പൊക്കെ യൂസ് ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് ആ ജോബൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോറൂമിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇതൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഈ പറയുന്ന പോലെ കേരളത്തിലുള്ള മറ്റ് കടകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളിനി ടി വി വാങ്ങിക്കാനോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനോ ഒക്കെ ഹോം തിയേറ്ററിനൊക്കെ നിങ്ങൾ മറ്റ് കടകളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ലാഭകരമായിട്ടുള്ളൊരു വിലയിലാണ് അവരിവിടെ വിൽക്കുന്നത് കേട്ടോ. ഓൾറെഡി നമ്മൾ ടി വിയുടെ ഒക്കെ വില പറഞ്ഞു കഴിഞ്ഞു ചേട്ടാ. അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് നമ്മുടെ ഓഡിയൻസിനോടൊന്ന് പറഞ്ഞു കൊടുക്ക്.
ലൊക്കേഷൻ നമ്മുടെ ആലുവയിൽ വന്നിട്ട് ആലുവയിൽ പറവൂർ റോഡിൽ കയറുക.
ആ ഓ ആലുവ പറവൂർ റോട്ടിലല്ലേ?
ആലുവ പറവൂർ റോഡിൽ അവിടുന്ന് പറവൂർ കവലയിൽ നിന്ന് നാല് കിലോമീറ്റർ മാളിയമ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളത് വരുന്നത്.
ഓക്കെ, ഈ ഒരു ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
മാളിയമ്പീടിക മാളിയമ്പീടിക വരുന്നത്.
മാളികം പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ ഫുൾ ഫോൺ നമ്പർ അതുപോലെ ലൊക്കേഷൻ മാപ്പ് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം ഇത് നമ്മൾ വീഡിയോ ചെയ്യുന്നത് സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്, പത്ത് പൈസ ഉപകാരം കിട്ടിക്കോട്ടെ എന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. ഫേസ്ബുക്കിലാണെങ്കിൽ അതിലും നിങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും എല്ലാം ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ഒരുപാട് നമ്മുടെ ചാനലുണ്ടാവും ചേട്ടാ. Anyway thank you so much, thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then bye bye.